അർജന്റീനയ്ക്ക് നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കുകയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് ആദ്യമായി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിക്കൊടുക്കുമ്പോഴും അവരുടെ ഗോൾ കീപ്പറായിരുന്നു എമിലിയാനോ മാർട്ടിനസ് എന്ന അർജന്റീനയുടെ താരം. ഇപ്പോഴത്തെ ഈ സീസണിന്റെ അവസാനത്തോടു കൂടി എമിലിയാനോ മാർട്ടിനസ് ആസ്റ്റൺ വില്ല വിടുന്നു. നിരവധി റൂമറുകളാണ് അദ്ദേഹത്തിന്റെ അടുത്ത ക്ലബിനെ പറ്റി ഫുട്ബോൾ ലോകത്ത് ചർച്ചാ വിഷയമാകുന്നത്. ഇപ്പോഴത്തെ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട് പ്രകാരം ഈ ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പറെ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona sign ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് റൂമറുകൾ. FC Barcelona Aston വില്ലയുമായി ഇപ്പോഴത്തെ എമിലിയാനോ മാർട്ടിനസിന്റെ സ്റ്റാറ്റസിനെ പറ്റി അന്വേഷിച്ചു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഴ്സലോണയ്ക്ക് പുറമെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരും അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഡി സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാഴ്സയുടെ രണ്ടാം നമ്പർ ഗോൾ കീപ്പറായ ഷെസസ്നി ഈ സീസണോടുകൂടി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ബാഴ്സയുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായ ടെർസ്റ്റീഗൻ കഴിഞ്ഞ സീസണിൽ നിരവധി തവണയാണ് പരിക്ക് മൂലം ബാഴ്സയ്ക്ക് പുറത്തിരുന്നത്. പരിക്ക് മാറി അദ്ദേഹം തിരിച്ചെത്തിയെങ്കിലും ആദ്യകാല ഫോമിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇതുകൊണ്ടൊക്കെയാണ് ബാഴ്സലോണ മറ്റൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. പക്ഷേ 32 വയസ്സുള്ള എമിലിയാനോ മാർട്ടിനസിനെ ബാഴ്സലോണ സൈൻ ചെയ്യുമോ എന്നുള്ള കാര്യം ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. എന്നിരുന്നാലും ചാമ്പ്യൻസ് ലീഗ് പോലുള്ള ചില മത്സരങ്ങൾക്ക് പരിചയസമ്പന്നനായ ഒരു മികച്ച ഗോൾ കീപ്പറെ നേടുന്ന ബാഴ്സലോണ എമിലിയാനോ മാർട്ടിനസിനെ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.